ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണത്തെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. മുടി ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് മുടി സംരക്ഷണം പോലെ തന്നെ വളരെ പ്രധാനമാണ് നമ്മുടെ ഭക്ഷണം. എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് മുടി വേഗത്തിൽ വളരാൻ വല്ല ഭക്ഷണമുണ്ടോ എന്ന്. അങ്ങനെ മുടി വേഗത്തിലും ഹെൽത്തി ആയിട്ടും വളരാൻ സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് നമ്മുടെ പംകിൻ സീഡ്. ദിവസവും ഒരു അര സ്പൂണ് പംകിൻ സീഡ് കഴിക്കുകയാണെങ്കിൽ മുടിയുടെ വേഗത്തിലുള്ള വളർച്ചയ്ക്ക് നമ്മളെ വളരെയധികം സഹായിക്കും. മുടി വേഗത്തിലും ആരോഗ്യത്തോടു കൂടി വളരാൻ സഹായിക്കുന്ന ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് നമ്മുടെ പംകിൻ സീഡ്. ഇത് കഴിക്കേണ്ട രീതി നന്നായി ചവച്ചരച്ച് മാവ് പോലെ ആക്കിയിട്ട് നമ്മുടെ ഉമിനീരിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ദഹന പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത് കഴിച്ചു തുടങ്ങി ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും മുടി വളർച്ചയിൽ പ്രകടമായ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറയുന്നതും മുടി നല്ല മൃദുവായി മാറുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പംകിൻ സീഡ് കഴിക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. മുടി കൊഴിച്ചിൽ മാറ്റി മുടി സമൃദ്ധമായിട്ട് വേഗത്തിൽ വളരാൻ ദിവസവും അര സ്പൂണ് പംകിൻ സീഡ് കഴിക്കുന്നത് ഒരു ശീലമാക്കുക എല്ലാവരും.